ഹോർമുസ് കടലിടുക്കുമായി ബന്ധപ്പെട്ട് പുതിയ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നത്, ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പം നടക്കുന്ന യുദ്ധത്തിന്റെ ബാക്കി പത്രമായി iran ഹോർമുസ് കടലിടുക്കും അടക്കുമെന്നാണ്. ഗസ വിഷയം നീണ്ടുപോവുകയും അതൊരു അവസാനിക്കാത്ത അധ്യായമായിട്ട് മാറുകയും ചെയ്യുമ്പോൾ നിരപരാധികളായിരിക്കുന്ന പാലസ്തീനികൾ കൊല്ലപ്പെടുന്നത് ഇനിയും തങ്ങൾക്ക് ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ വേണ്ടി സാധിക്കില്ല. ആയതിനാൽ ആഗോള മേഖല, ആഗോള സാമ്പത്തിക മേഖലയെ സാരമായിട്ട് ബാധിക്കുന്ന ഹോർമുസ് കടലിടുക്കിന് തായ് വീഴാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ആന്തരികമായിട്ട് iran ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ആ റിപ്പോർട്ടിന്റെ ഭാഗം പറയുന്നത്. പേർഷ്യൻ ഗൾഫിനെയും ഒമാൻ കടലിടുക്കിനെയും ബന്ധിപ്പിക്കുന്ന ജലപാതയാണ് ഹോർമുസ് കടലിടുക്ക് എന്ന് പറഞ്ഞാൽ. ഒരു ഇടുങ്ങിയ പാതയാണ്. 150 കിലോമീറ്ററാണ് ഏകദേശം അതിന് നീളം കണക്കാക്കുന്നത്. 55 മുതൽ ഏകദേശം 150 കിലോമീറ്റർ വരെ. വീതി വിസ്താരം വളരെ കുറവാണ്. ഒരേ സമയത്ത് രണ്ട് കപ്പൽ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യും എന്നൊക്കെയാണ് ആ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പറയുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് വലിയ രീതിയിൽ ബന്ധപ്പെടുന്ന ഒരു പാതയായിട്ട് ഇതിനെ കണക്കാക്കുന്നു. മുൻപ് കാലങ്ങളിൽ തന്നെ, അതായത് നാഗരിക ഗതാഗത പാത ഉള്ള കാലത്ത് തന്നെ ഹോർമുസ് കടലിടുക്കിനെ ഏറ്റവും വലിയ എളുപ്പ പാതയായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ആഗോള എണ്ണ വിതരണത്തിന്റെ വാതിലായിട്ട് അത് കണക്കാക്കുന്നു. 20 മുതൽ 25% വരെ എണ്ണകൾ യൂറോപ്യൻ രാജ്യത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഈ പാത ഉപയോഗിച്ചിട്ടാണ്. Kuwait, Saudi Arabia, Iraq, UAE, Oman, Qatar, Bahrain ഈ രാജ്യങ്ങളിലൊക്കെ ഏറ്റവും തന്ത്രപ്രധാനമായിരിക്കുന്ന ഈ മേഖലകളിൽ നിന്ന് ഉണ്ടാക്കുന്ന പെട്രോളിയം എല്ലാം യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഒരു പരിധിവരെ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് ഈ പറയപ്പെട്ട ഹോർമുസ് കടലിടുക്ക് വഴിയാണ്. മുൻപ് 2-3 പ്രാവശ്യം അമേരിക്കയുമായിട്ട് പ്രശ്നമുണ്ടാക്കിയ സമയത്ത് തന്നെ അവർ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം ഈ കടലിടുക്ക് അടക്കുമെന്നാണ്. 980 2012-ലൊക്കെ അമേരിക്കയായിട്ട് ഇങ്ങനെ ഏറ്റുമുട്ടുന്ന ഒരു പ്രവൃത്തി iranിൽ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇതിനെയാണ് അവർ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി ആയിട്ട് തീരുമാനിക്കുന്നത്. അതിൽ യഥാർത്ഥത്തിൽ അമേരിക്ക കുടുങ്ങി പോവാറുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ ഘട്ടത്തിൽ ഇപ്പോൾ ഗസയുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചർച്ചകളൊക്കെ ആരംഭിച്ച് എവിടെ എത്താത്ത സ്ഥിതിയാണ്. ഖത്തറിന്റെ ഭാഗത്തു നിന്ന് ഖത്തറിൽ വെച്ച് ഈജിപ്തിന്റെ ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഒരു വലിയ ചർച്ചാ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഇപ്പോൾ ഒരു 4 ദിവസം മുമ്പേ തുടങ്ങിയിട്ടുണ്ട്, എവിടെ എത്തിയിട്ടില്ല. അതിന്റെ ഇടയിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ന്യൂയോർക്കിൽ പോയി ട്രംപുമായിട്ട് സന്ദർശനം നടത്തി ചർച്ച ചെയ്തു, അതും എവിടെ എത്തിയിട്ടില്ല. അതിനൊക്കെ ആന്തരികമായിരിക്കുന്ന വിഷയങ്ങൾ എന്താണ് എന്നുള്ളതും അതിന് എന്തൊക്കെ പ്രശ്നങ്ങൾ കാരണത്താലാണ് ഉടക്കൽ നടത്തിയത് എന്നതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഖത്തറിൽ ഏറെക്കുറെ മധ്യശ്രമം വിജയിച്ച രീതിയിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. 52 ബന്ദികൾ, അതിൽ 20 പേര് ജീവനോടുള്ളവർ, 32 പേർ മരണപ്പെട്ടു പോയവർ. ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ ദിവസം കൈമാറുന്നതും തിരിച്ച് ഇസ്രായേൽ ജയിലിൽ കിടക്കുന്ന പലസ്തീനെ ഇങ്ങോട്ട് കൈമാറുന്നതും പിന്നീട് തെക്ക് വടക്കൻ ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈനികർ പിന്മാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട വളരെ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ ഏറെക്കുറെ പൂർത്തിയാകുന്നതിനോടനുബന്ധിച്ചാണ് പിന്നീട് ഉടക്ക് വന്നത്, അത് തെറ്റിപ്പോയത്. ആദ്യം ഇസ്രായേൽ കരാർ വ്യവസ്ഥ അംഗീകരിച്ചു, ആ സമയത്ത് ഹമാസ് അംഗീകരിച്ചില്ല. പിന്നീട് ഹമാസ് അംഗീകരിച്ചു. പിന്നെ ഇസ്രായേലിനെ കൊണ്ട് അംഗീകരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി ഏറെക്കുറെ ഒരു ധാരണയിലായി. പിന്നീടാണ് ഈ വിഷയം വന്നത്. ഇതിൽ എന്തൊക്കെ കളിയാണ് കളിച്ചത്, അത് അമേരിക്കയാണോ അത് ഇസ്രായേലാണോ എന്നതിനെക്കുറിച്ചൊന്നും വിവരം വന്നിട്ടില്ല. പക്ഷേ ഇറാൻ അവരുടെ നിലപാട് കൃത്യമായ രീതിയിൽ പറയുന്നു. പേർഷ്യൻ ഒമാൻ സമുദ്രത്തിൽ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഭാഗം, അതായത് 20-25% എണ്ണകൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അതേപോലെ തന്നെ ഏഷ്യൻ രാജ്യങ്ങളിലേക്കും എത്തിക്കുന്നതിന്റെ ഒരു സമാന്തര രേഖ അല്ലെ പാതയുള്ളത് തങ്ങളുടെ കയ്യിലാണ്. അതിന് അവർ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, അന്തർദേശീയ സമുദ്ര കരാറിൽ ഇറാൻ ഇല്ല എന്നുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സ്വതന്ത്രമായ രീതിയിൽ ഞങ്ങളുടെ രാജ്യത്തിനോട് ചേർന്ന് നിൽക്കുന്ന കടലിടുക്കുമായി ബന്ധപ്പെട്ട വിഷയം തീരുമാനിക്കാനുള്ള അധികാരം മറ്റ് ലോക രാജ്യങ്ങൾക്ക് അവരുടെ കടലിടുക്കിന്റെ കാര്യത്തിൽ എത്രത്തോളം അധികാരമുണ്ടോ സമാനമായിരിക്കുന്ന അധികാരം തങ്ങൾക്കുമുണ്ട് എന്നാണ് ഇറാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യമന്റെ വലിയ നിയന്ത്രണങ്ങളും വലിയ വെടിവെപ്പുകളും വലിയ മരണങ്ങളും ഈ കപ്പൽ തകരുന്നതും തീപിടിക്കുന്നതും കടലിലേക്ക് താഴ്ന്നു വീഴുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് റിപ്പോർട്ടുണ്ട്. ചില റിപ്പോർട്ടുകൾ മാത്രമാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഈ ചില ഫൂട്ടേജൊക്കെ എടുത്തിട്ട് യമൻ പുറത്തു വിടുന്ന സമയത്താണ് അത് മറ്റുള്ള ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്നത്. അത് അങ്ങനെ വിടുന്നില്ലെങ്കിലോ അല്ലെ വിടാൻ സാധിച്ചിട്ടില്ലെങ്കിലോ ഈ കപ്പൽ നഷ്ടപ്പെട്ട വിവരങ്ങളൊന്നും ലോകത്തോട് അവർ പറയുകയില്ല എന്നുള്ളത്. അവർ മറച്ചു വെക്കുന്ന ഒരു രീതി യൂറോപ്യന്മാർക്കും ഇസ്രായേലിനൊക്കെ ഉണ്ട്. അവരുടെ രാജ്യത്ത് എന്തെങ്കിലും അപകടം ഉണ്ടാവുകയാണെങ്കിൽ അതിലെ മരണത്തെക്കുറിച്ചും തകർച്ചയെക്കുറിച്ചും സാമ്പത്തിക വിഷയത്തെക്കുറിച്ചും ഒന്നും സംസാരിക്കാതെ ഒന്നങ്ങനെ വന്നിരുന്നു, ഞങ്ങൾക്ക് പ്രതിരോധിക്കാൻ സാധിച്ചു, അങ്ങനെ സിമ്പിളായിട്ട് പറയുന്നതാണ്. ഇപ്പോൾ പുറത്തു വരുന്ന ഇസ്രായേലിൽ നടന്ന സംഭവങ്ങളൊക്കെ ഇറാൻ വിട്ടിരിക്കുന്ന ഈ മിസൈലിന്റെ ആഘാതം കൊണ്ട് രാജ്യത്തിനുണ്ടായിരിക്കുന്ന സാമ്പത്തിക തകർച്ചയും മരണമടക്കമുള്ള വലിയ വിഷയങ്ങളൊക്കെ ഘട്ടം ഘട്ടമായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇപ്പോൾ ചോർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് ലോകം അറിയുന്നത് അതിശക്തമായിരിക്കുന്ന യുദ്ധം തന്നെയാണ് ഇറാൻ യഥാർത്ഥത്തിൽ ഇസ്രായേൽ നടത്തിയത്. അതിന്റെ ആഘാതം എന്ന് പറയുന്നത് പതിറ്റാണ്ടുകളോളം, 2 പതിറ്റാണ്ടുണ്ടെങ്കിൽ പോലും നൂർത്തിയെടുക്കാൻ പറ്റാത്ത വിധമുള്ള തകർച്ച യഥാർത്ഥത്തിൽ ഇറാൻ ഇസ്രായേലിന്റെ മധ്യേ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് ഘട്ടം ഘട്ടമായിട്ട് അല്ലെ കുറേശ്ശെ കുറേശ്ശായിട്ടാണ് പുറത്തു വരുന്നത്. വലിയ നിയന്ത്രണങ്ങൾ മാധ്യമങ്ങൾക്ക് ഇസ്രായേൽ ഉള്ളത് കൊണ്ട് പത്രങ്ങൾക്കോ മീഡിയകൾക്കോ സോഷ്യൽ മീഡിയകൾക്കോ വ്യക്തികൾക്കോ ഇവിടെ നടന്നിരിക്കുന്ന സംഭവമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പുറത്ത് പറയാൻ വേണ്ടി പറ്റുന്നില്ല. എന്നിട്ടും അപൂർവമായിരിക്കുന്ന ചില ഈ വീഡിയോസുകളൊക്കെ മൊബൈൽ റെക്കോർഡ് ചെയ്താണ് ഇപ്പോൾ പുറത്ത് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ഇവിടെ ഓരോരോ ദിവസം യുദ്ധം നീണ്ടുപോകുന്നതിനനുസരിച്ച് ഗസയിൽ ആളുകൾ മരണപ്പെട്ടു പോകുന്നുണ്ട്. അത് ഞങ്ങൾ ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ വേണ്ടി സാധിക്കില്ല. അന്താരാഷ്ട്ര തലത്തിൽ വലിയ സമ്മർദ്ദം ഉണ്ടാക്കിക്കൊണ്ട് യുദ്ധവിരാമം ഉണ്ടാക്കുക എന്നുള്ള ഈ ഗസയുടെ താല്പര്യത്തിൽ ഞങ്ങൾ പിന്തുണ നൽകുന്നു. ആ താല്പര്യത്തിൽ പിന്തുണ നൽകുന്നത് കൊണ്ടാണ് യമൻ എന്ത് ചെയ്യുന്നത്, ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. കരാർ വ്യവസ്ഥ കൃത്യമായി പാലിച്ചുകൊണ്ട് പ്രശ്നപരിഹാരത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് വരണം എന്ന് ഇസ്രായേലിനോട് പല ലോകരാജ്യങ്ങളും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ സാമ്പത്തിക ഉപരോധവും നയതന്ത്ര ഉപരോധവും ഏർപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട ആലോചനകൾ ആരംഭിച്ചിട്ടുണ്ട്. ചില രാജ്യങ്ങൾ അതിന് വളരെ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആഗോളാടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഉണ്ടാവുന്നു. എന്നാൽ അമേരിക്കയുടെ നിലപാടുകൾ ഇരട്ട നിലപാട് പോലെ കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി സാധിക്കാത്തതാണ്. യുദ്ധം നടന്ന സമയത്ത്, ഇസ്രായേലും ഇറാൻ തമ്മിൽ യുദ്ധം നടന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ യുദ്ധം അവസാനിപ്പിക്കുകയും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്ത ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അത്ര ശക്തമായിരിക്കും നിലപാടെടുത്തുകൊണ്ട് ഗസയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കണമെങ്കിൽ അതിനെന്തൊക്കെയോ സംഭവങ്ങളുണ്ട് എന്നുള്ളത് വളരെ കൃത്യമാണ്. അപ്പോൾ ഈ മേഖലയിൽ ഇപ്പോൾ ഇത് ഹോർമുസ് കടലിടുക്ക് അടച്ചു കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്ന അതിൻ്റെ ഭവിഷ്യത്തുകൾ വളരെ കനമുള്ളതാണ്. ലോകത്തെ മുഴുവൻ അത് വളരെ വിപുലമായ രീതിയിൽ തന്നെ ബാധിക്കും. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പെട്രോളിയം ഉൽപ്പന്നത്തിന് വില വർദ്ധിക്കുക എന്നുള്ളത്. ഇത്തരമൊരു സംഭവം നടന്നതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് അമേരിക്കയുടെ ഇന്റലിജൻസ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു സംഭവങ്ങൾ നടക്കുന്നതിനെ കുറിച്ച് അല്ലെ നടത്തുന്നതിനെ കുറിച്ച് ഇറാൻ ആലോചിക്കുന്നു എന്നുള്ളത്. അത്തരം ഒരു പ്രശ്നങ്ങൾ, അത്തരം ഒരു വിഷയം ഇല്ലാതിരിക്കാനുള്ള പരിഹാര ശ്രമത്തെക്കുറിച്ച് വീണ്ടും ഒരു പക്ഷേ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ട്രംപുമായിട്ടോ അല്ല ബന്ധപ്പെട്ട അധികാരികളുമായിട്ടോ ഈ ചർച്ച നടത്താൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു ട്രംപ് ഈ ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായിട്ട്. അപ്പൊ അങ്ങനെ ഒരു സാധ്യത ഇതിൽ പറയുന്നു. കാര്യം IDFനെ സംബന്ധിച്ചിടത്തോളം ചില നിലപാടുകളൊക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് സർക്കാർ യുദ്ധ ക്യാബിനറ്റിനോട് പറഞ്ഞിട്ടുണ്ട്. വിജയിക്കാത്തൊരു യുദ്ധമുഖത്താണ് ഞങ്ങളുള്ളത്. ഒരിക്കൽ പോലും ഇസ്രായേലിന് വലിയ രീതിയിലുള്ള വിജയം നേടിക്കൊണ്ട് ഗസയിൽ നിന്ന് മടങ്ങാൻ വേണ്ടി സാധിക്കുകയില്ല. ഞങ്ങളത് എല്ലാ തരത്തിലും എല്ലാ രൂപത്തിലും വലിയ രീതിയിലുള്ള യുദ്ധം നടത്തി, പരീക്ഷണം നടത്തി, ബോംബ് സ്ഫോടനം നടത്തി, ആളുകളെ അറസ്റ്റ് ചെയ്ത്, ചോദ്യം ചെയ്തു, ബങ്കറുകൾ കണ്ടെത്തി, അത് നിരീക്ഷിച്ചു. എന്നിട്ടൊന്നും യഥാർത്ഥത്തിൽ കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തിൽ ഇപ്പോൾ എത്തത്തില്ല. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഹമാസിന്റെ കൈവശത്തിലുള്ള ആയുധം എവിടെയെന്ന് കണ്ടെത്തണം, ബന്ദികളെ ഒളിപ്പിച്ചിരിക്കുന്ന എവിടെയെന്ന് കണ്ടെത്തണം, ഈ ഹമാസിന്റെ ആളുകളൊക്കെ ഏത് മേഖലയിൽ നിന്നാണ് പൊന്തിയിട്ട് IDF സംഘത്തിന് നേരെ ആക്രമണം നടത്തുന്നത് എന്ന് കണ്ടെത്തണം. അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ കണ്ടെത്തുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. അത് നടക്കാത്തൊരു കാര്യമാണ്. ഒന്ന് ഒളിപ്പോർ യുദ്ധമാണ് നടക്കുന്നത്. മറ്റൊന്ന് ഈ ഈ സർക്കാരിന്റെ സൈനികരുമായിട്ടുള്ള യുദ്ധമാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. സർക്കാർ എന്ന് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ IDF സംഘം എന്നൊക്കെ പറയുന്നത് ഗവൺമെന്റ് തലത്തിലുള്ള പ്രാക്ടിക്കൽ നേടിക്കൊണ്ട് കൃത്യമായ രീതിയിൽ മുഖാമുഖം നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുന്ന വിഭാഗമാണ്. ഇപ്പോൾ റഷ്യയിലും ഉക്രൈനിലും നടക്കുന്ന സൈനികർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യുദ്ധമാണ്. ഗസയിൽ നടക്കുന്ന ഒരു ഭാഗത്ത് സൈനികർ, ഒരു ഭാഗത്ത് ഒളിപ്പോർ പോരാളികൾ. രണ്ടും തമ്മിൽ അവരുടെ പ്രയോഗത്തിനും യുദ്ധത്തിനും തന്ത്രങ്ങൾക്കും രീതികൾക്കും വലിയ മാറ്റമുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് മുന്നേറാൻ വേണ്ടി സാധിക്കില്ല എന്ന് IDF പറയുകയും ചെയ്തു. അവിടെ വലിയ രീതിയിലുള്ള സൈനിക മരണം നടന്നതോടുകൂടി യുദ്ധത്തിന് മറ്റൊരു തലവും മറ്റൊരു രീതിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം ഹോർമുസ് കടലിടുക്ക് അടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരം iran ഉദ്ധരിച്ചുകൊണ്ട് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഗൗരവതരത്തിൽ ചർച്ച നടത്തണം എന്നുള്ള ഒരു രീതി അമേരിക്കയുടെ പ്രസിഡന്റ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ആരുമായിട്ട് എപ്പോ എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വിവരവും പുറത്തു വന്നിട്ടില്ല. കാര്യം ഒന്നുറപ്പാണ്, ഗസയുമായിട്ട് ബന്ധപ്പെട്ട ഈ യുദ്ധത്തിലെ രീതികളും അവസ്ഥകളും ഇതേ അവസ്ഥയിൽ ഒരുപാട് നീണ്ടുപോവുകയില്ല എന്നുള്ളത് ഉറപ്പായിട്ട് നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.